ലൈംഗിക രോഗമായ gonorrhea പുരുഷന്മാരിൽ ലൈംഗിക ബന്ധം കഴിഞ്ഞ് രണ്ടോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ മൂത്രനാളത്തിനുള്ളിൽ ഒരു നേരിയ അസ്വസ്ഥതയായി രോഗം ആരംഭിക്കുന്നു. തുടർന്ന് നേരിയ കൊഴുത്ത ഒരുതരം സ്രവം പുറത്തേക്ക് വരുന്നു. വളരെ പെട്ടെന്ന് ഈ സ്രവം കട്ടികൂടി പഴുപ്പായി മാറുന്നു. മൂത്രവിസർജനം നടത്തുമ്പോൾ വേദനയും നീറ്റലും അനുഭവപ്പെടുന്നു. കൂടുതൽ പ്രാവശ്യം മൂത്രവിസർജനം ചെയ്യണമെന്ന തോന്നലുണ്ടാകുന്നു. രോഗിക്ക് മറ്റ് ലക്ഷണമൊന്നും ഉണ്ടാകുകയില്ല. ലിംഗം പരിശോധിച്ചു നോക്കിയാൽ മൂത്രദ്വാരം ചുവന്ന് വീർത്തിരിക്കും. മഞ്ഞ നിറത്തിലുള്ള പഴുപ്പ് അവിടെ തുളിച്ചു നിൽക്കുന്നത് കാണാം. മൂത്രം പഴുപ്പ് കലർന്ന് കലങ്ങിയ പോലെ ഇരിക്കും. രണ്ടാഴ്ചയായിട്ടും ശരിയായ ചികിത്സ ലഭിക്കാഞ്ഞാൽ രോഗാണുക്കൾ കൂടുതലായി ഉള്ളിലേക്കുള്ള മൂത്രവിസർജന അവയവങ്ങളെ ബാധിക്കുകയും മൂത്രവിസർജനത്തെ അസഹ്യത ആയി മാറുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ രോഗിക്ക് പനി, തലവേദന എന്നിവയുണ്ടാകാം. ദൂഷ്യഫലങ്ങൾ: gonorrhea രോഗാണുവായ ഗോണോകോക്കൈ മൂത്രനാളത്തിൽ നിന്നും ചിലപ്പോൾ ശുക്ലഗ്രന്ഥിയെ ആക്രമിക്കാറുണ്ട്. തൽഫലമായി പ്രോസ്റ്റേറ്റൈറ്റിസ് എന്ന രോഗം ആരംഭിക്കാം. രോഗാണുക്കൾ വൃക്കകളെ ബാധിച്ചാൽ വൃക്കയിൽ പഴുപ്പുണ്ടാക്കുന്ന പൈലോനെഫ്രൈറ്റിസ് എന്ന രോഗം ഉണ്ടാകാം. ഈ രോഗാണുക്കൾ വൃഷണത്തോട് ചേർന്നുള്ള എപ്പിഡിഡൈമിസ് എന്ന അവയവത്തെയും ആക്രമിക്കാം. പുരുഷന്മാരിലെ വന്ധ്യതയ്ക്കുള്ള പല കാരണങ്ങളിൽ ഒന്നാണിത്. ഇതേ രോഗാണുക്കൾ ശരീരത്തിലെ സന്ധികളെയും ബാധിക്കാറുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.